പീഡനത്തിനിരയായ യുവതിയെ പ്രതികൾ പരസ്യമായി റോഡിൽ വെച്ച് ആക്രമിച്ചു. 3 മാസം ഗർഭിണിയായ യുവതിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും മർദ്ദിക്കുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകിയതിന്റെ പ്രതികാരമായിട്ടായിരുന്നു മർദ്ദനം. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി നൽകിയിട്ടും ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ സംരക്ഷണം നൽകാനോ പോലീസ് തയ്യാറായില്ലെന്ന് യുവതി ന്യൂസ് 18നോട് പറഞ്ഞു.
എന്ത് പറയാനാ, നിയമത്തിൻ്റെ വഴിക്ക് ഇപ്പം എൻ്റെ ഈ പണമൊന്നുമില്ല. എനിക്കിപ്പോൾ ആശുപത്രിയിൽ പോകാൻ പോലും പൈസയില്ല. ആ പൈസ കൊടുത്ത് ഈ കേസ് മുമ്പോട്ട് പോകത്തുള്ളൂന്നുണ്ടെങ്കിൽ അതിനെൻ്റെ ഈ പണമില്ല. പിന്നെ അവസാനം ഗതികെട്ട് ഞാൻ തന്നെ ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥയാണ്. പലതവണ അതിന് ശ്രമിച്ചതാണ്. ഇനി അത് തന്നെ ചെയ്യേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. നീതി കിട്ടാത്തില്ലെങ്കിൽ പിന്നെ ജീവിച്ചിരിക്കുന്നതിനേക്കാളെല്ലാം മരിക്കുന്നതല്ലേ.
ഈ മാസം 7-നായിരുന്നു കായംകുളം സ്വദേശിനിയായ യുവതി കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകുന്നത്. ഒരു സ്ത്രീയടക്കം കൊല്ലം സ്വദേശികളായ 6 പേർക്കെതിരെയായിരുന്നു പരാതി. പരാതിയിന്മേൽ പ്രതികളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതല്ലാതെ ഒരാളെ പോലും പോലീസ് അറസ്റ്റ് ചെയ്തില്ല. ഈ പ്രതികളിൽ രണ്ടുപേരാണ് കൊല്ലത്ത് വെച്ച് വീണ്ടും യുവതിയെ ആക്രമിച്ചത്.
ഗൾഫിൽ കൊണ്ടുപോയി എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചതായിരുന്നു. വീഡിയോ വെച്ചിട്ടാണ് എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നു. അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പം നാട്ടിൽ വന്നിട്ട് കേസ് കൊടുത്തത്. ഇപ്പം ഇങ്ങനെ നിരന്തരം ഇവരുടെ കൂടെ ചെല്ലണമെന്ന് പറഞ്ഞുള്ള ഭീഷണിയിലാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ പരാതി കൊടുത്തതിന് ശേഷം ഇപ്പോൾ കൊല്ലാൻ ശ്രമിക്കുക. ബൈക്ക് രണ്ടുപേരും ആക്റ്റീവായിലായിരുന്നു ഒന്നിച്ചാ വന്നത്. പുറകെ ഇരുന്നത് ഗുലാമിയുടെ മകനായിരുന്നു, മുമ്പിലിരുന്നത് അനിമോൻ, രണ്ടാം പ്രതി. അയാളിപ്പോൾ എന്നെ കൊല്ലുമെന്ന് ഒറ്റ വാശിക്ക് നിൽക്കുക.
1.5 വർഷം മുൻപാണ് യുവതി പീഡിപ്പിക്കപ്പെടുന്നത്. ആൽബത്തിൽ അഭിനയിപ്പിക്കാമെന്ന് പറഞ്ഞ് യുവതിയെ കൊല്ലം സ്വദേശിയായ പ്രതി പീഡിപ്പിച്ചു. തുടർന്ന് ഇതിന്റെ ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി വിദേശത്തെത്തിച്ച് കൂടുതൽ പേർക്ക് കാഴ്ചവെച്ചെന്നായിരുന്നു പരാതി.
പരാതി എന്നെ ആൽബത്തിൽ അഭിനയിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു പരാതി. നമ്മൾ ഒരുപാട് വിശദീകരിച്ച് തന്നെ പരാതി കൊടുത്തേ, മൊഴിയെല്ലാം കൊടുത്തതാണ്. ഇതുവരെ ഇവരൊക്കെ എതിരെ ഒരു നടപടി എടുക്കുന്നില്ല.
നാട്ടിലിപ്പോൾ ഭർത്താവിനൊപ്പം കഴിയുന്ന യുവതിയെ വീണ്ടും പ്രതികൾ സമീപിക്കുകയും വിദേശത്തേക്ക് ഒപ്പം ചെന്നില്ലെങ്കിൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയതോടെയാണ് 1.5 വർഷത്തിനു ശേഷം വീണ്ടും പോലീസിൽ പരാതി നൽകുന്നത്. പ്രതികൾ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ റെക്കോർഡിംഗ്സ് ഉൾപ്പെടെ പോലീസിന് കൈമാറിയിട്ടാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇര അവഗണന നേരിടുന്നത്. ന്യൂസ് 18 കൊല്ലം.